ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ പുസ്തകങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോകളുടെയൊക്കെ പ്രത്യേകത അതിൽ പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങൾ നമുക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്ന കുട്ടികൾക്കായുള്ള പുസ്തകങ്ങളാണ്. ഇന്നത്തെ ഈ വീഡിയോയിലും പുസ്തകങ്ങൾ തന്നെയാണ്. പക്ഷേ അല്പം ഗ്രേഡ് കൂടിയ പുസ്തകമൊക്കെ വായിച്ച് പുസ്തകം വായന ഒരു ശീലമാക്കിയവർക്ക് വേണ്ടി അല്പം കട്ടി കൂടിയ ലെവൽ കൂടിയ കുറച്ച് പുസ്തകങ്ങളാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനല്ല പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ കൂടെ ഇന്ന് എത്തിയിരിക്കുന്നത് PM Muhsin സാറാണ്. സാർ ഇവിടെ ഈരാറ്റുപേട്ട സ്വദേശിയാണ്, KSEBയിൽ വർക്ക് ചെയ്യുന്നു. മാത്രമല്ല നല്ലൊരു വായനക്കാരൻ കൂടിയാണ്. അപ്പോൾ സാറ് ഇന്ന് നമുക്ക് അങ്ങനെ ലെവൽ കൂടിയ അല്പം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. സാർ,
സന്തോഷം. നിങ്ങളുടെ ചാനൽ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഞാൻ കുറച്ച് വായിക്കുന്ന ആളാണ്. എന്നാലും ഈ അടുത്ത കാലത്ത് എനിക്ക് വായിച്ചതിൽ വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് ബുക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൽ ഒരുപാട് മാതൃഭൂമി കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ വാരത്തിലും കഴിഞ്ഞ മന്തിലും ഇറങ്ങിയ പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ റീഡ് ചെയ്യപ്പെട്ട ഒന്ന് രണ്ട് പുസ്തകങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തെ പുസ്തകമാണ് മരണക്കൂട്ട് എന്നുള്ളത്.
മരണക്കൂട്ട്.
മരണക്കൂട്ട് വിനു എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണത് പറയുന്നത്. പച്ചയായ ജീവിത യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇന്നും സാംസ്കാരിക സമ്പന്നമാണ് കേരളമെന്ന് നമ്മൾ പറയുമ്പോഴും ശവം, മൃതദേഹങ്ങൾ, അനാഥമായ മൃതദേഹങ്ങൾ എടുക്കുന്ന ഈ ചെറുപ്പക്കാരനെ ഒരു സമൂഹം മാറ്റി നിർത്തുന്നതിൻ്റെ വളരെ ഭയാനകരമായ ഒരു സമൂഹത്തിൻ്റെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഈ വിനുവിൻ്റെ ജീവിതം തീർച്ചയായിട്ടും നമ്മുടെ കണ്ണ് നിറഞ്ഞാൽ നമുക്ക് വായിക്കാൻ കഴിയില്ല. ഞാൻ വായിച്ച് പലപ്പോഴും എൻ്റെ വായന മുറിഞ്ഞു പോയ ഒരു പുസ്തകങ്ങളിലൊന്നാണ് ഈ അടുത്ത കാലത്ത് വായിച്ചതിൽ ഈ മരണക്കൂട്ട്. വിനു എന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൽ ഒന്നും ആഗ്രഹിക്കാതെ അനാഥമായി പോയ മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് മുങ്ങിയെടുത്ത് കോരിക്കൊണ്ട് സ്വന്തമായി അത് അടക്കം ചെയ്യുന്ന ആ ഒരു ജീവിതം തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് മനസാക്ഷിയുള്ള ആരെയും ഇരുത്തി ചിന്തിപ്പിക്കും. സാംസ്കാരിക സമ്പന്നമായ കേരളത്തിൽ പോലും വിനു ഇന്ന് ഒറ്റപ്പെട്ട് കഴിയുകയാണ്. വിനുവിനെ അംഗീകരിക്കാൻ സാംസ്കാരിക കേരളം മടിക്കുന്നു എന്നുള്ളത് നമ്മൾ വല്ലാതെ വേദനിപ്പിക്കും. ഈ പുസ്തകത്തിലൂടെ കൃത്യമായിട്ട് നിയാസ് കരീം എന്ന ആലുവ സ്വദേശിയാണ് ഈ വിനുവിൻ്റെ ജീവിതം പറയുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ്. പിന്നീട് ഞാൻ ഈ അടുത്ത കാലത്ത് എനിക്ക് വായിച്ചത് മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട ലേഖനായ ശ്രീകാന്ത് കോട്ടക്കലിൻ്റെ അപൂർണ വിരാമങ്ങൾ. മലയാളത്തിലും ഇന്ത്യയിലും ജീവിക്കുന്ന വലിയ പ്രതിഭകളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അദ്ദേഹം ശ്രീകാന്ത് കോട്ടക്കൽ ഈ പുസ്തകത്തിലൂടെ. മോഹൻലാലിനെ പോലെ, സുധാമൂർത്തിയെ പോലെ, അരുൺ ഷൂറിയെ പോലെയുള്ള ഒരുപാട് ഇന്ത്യയിൽ തൻ്റെ അടയാളപ്പെടുത്തൽ നടത്തിയ പ്രതിഭകളെക്കുറിച്ച് ശ്രീകാന്ത് കോട്ടക്കൽ അവരുടെ പച്ചയായ ജീവിതം, അവർ ഈ പ്രശസ്തിക്കപ്പുറം സാധാരണ ഭൂമിയിൽ ചവിട്ടി നിൽക്കുന്ന പച്ച നാടൻ മനുഷ്യരായി ഈ ശ്രീകാന്ത് കോട്ടക്കൽ ഈ കൃതിയിലൂടെ അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം കടൽ പോലൊരാൾ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമെടുക്കുമ്പോൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്ന ഒരു പേരല്ല പൊന്നാനിയുടെ ജനനായകൻ ഇമ്പിച്ചി ബാവയുടെ ചരിത്രം. ഇമ്പിച്ചി ബാവയുടെ ചരിത്രം ആ മകൻ, ഇളയ മകൻ മുഷ്താഖ് വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. അധികാരത്തിൻ്റെ ഒരുപാട് പടവുകൾ കയറിയിട്ടും ഒന്നും സമ്പാദ്യമായി ശേഷിക്കാതെ ജനമനസ്സുകളിൽ ഇമ്പിച്ചി ബാവ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഏറ്റവും ഉദാഹരണമാണ് കടൽ പോലൊരാൾ എന്ന ഈ പുസ്തകം. നമുക്കറിയാം, ആ പുസ്തകത്തിൻ്റെ വാക്ക് തന്നെ ഭയങ്കരമാണ്, കടൽ പോലൊരാൾ.
കടൽ പോലെ.
അത്രത്തോളം സമ്പന്നമാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തികം. പണം കൊണ്ടല്ല, അദ്ദേഹം ജനമനസ്സുകളിൽ ഉണ്ടാക്കിയ സ്വാധീനവും അദ്ദേഹം ബാക്കി വെച്ചുപോയ കുറേ നന്മകളുമാണ് കടൽ പോലെ അവശേഷിക്കുന്നത്. അദ്ദേഹത്തിന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ് ഇമ്പിച്ചി ബാവയുടെ ഇ കെ ഇമ്പിച്ചി ബാവ, ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെയായിരുന്ന ഇമ്പിച്ചി ബാവയുടെ കടൽ പോലൊരാൾ എന്ന പുസ്തകം. പിന്നീട് ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ബുക്കുകളിലൊന്നാണ് സുധാ മേനോൻ്റെ ഇന്ത്യ എന്ന ആശയം. നെഹ്റുവിനെയും ഗാന്ധിജിയെയും അബുൽ കലാം ആസാദിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ മറ്റൊരു കോണിലൂടെ ഈ സുധാ മേനോൻ ഇങ്ങനെ നോക്കിക്കാണുന്നൊരു പുസ്തകം. വളരെ നെഹ്റുവിൻ്റെയൊക്കെ നമ്മൾ കേൾക്കാത്ത ഒരുപാട് ജീവിതത്തിലെ നുറുങ്ങ സംഭവങ്ങൾ നല്ല മാലയിൽ കോർത്ത മുത്തുകളെ പോലെ ഇങ്ങനെ അടുക്കി വെച്ചാണ് ഈ സുധാ മേനോൻ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ്. ഞാനിങ്ങനെ അന്വേഷിച്ച് തേടി കണ്ട് വായിച്ചൊരു പുസ്തകം. കാരണം ഇതിനെക്കുറിച്ച് പലരും റിവ്യൂ ഒക്കെ കേട്ട് വായിച്ചത്. പക്ഷെ വായിച്ചപ്പോൾ എനിക്ക് 100% സംതൃപ്തി തോന്നിയ പുസ്തകങ്ങളൊന്നാണ് സുധാ മേനോൻ്റെ ഈ ഇന്ത്യ എന്ന ആശയം. ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എന്നാൽ പോലും മഞ്ഞുകാല യാത്രകൾ, എന്താ അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർക്കുന്നില്ല, ഓദറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. മഞ്ഞുകാല യാത്ര, യൂറോപ്പിലെ മഞ്ഞുകാല യാത്രകൾ എന്നൊരു പുസ്തകം. അദ്ദേഹം സ്വിറ്റ്സർലൻഡ്, ജർമ്മനി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൂടെ അദ്ദേഹം നടത്തുന്നൊരു യാത്രയാണ് ഈ പുസ്തകം. മലയാളത്തിൽ ഞാൻ വായിച്ച പുസ്തകങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടൊരു യാത്രാ വിവരണമാണ് ഈ മഞ്ഞുകാല യാത്ര. കാരണം ഏറ്റവും സൗന്ദര്യം മഞ്ഞ് കാലം യൂറോപ്പിലെ മഞ്ഞുകാലങ്ങളാണ്. നമുക്കറിയാം, നമുക്ക് യൂറോപ്പ് പ്രത്യേകം ഇഷ്ടമാണ്. യൂറോപ്പിലെ മഞ്ഞുകാലം എന്ന് പറയുമ്പോൾ അതിലും വലിയ സൗന്ദര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇദ്ദേഹം എഴുതിയ പുസ്തകം, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, അദ്ദേഹം എഴുതിയൊരു യൂറോപ്പിലെ മഞ്ഞുകാല യാത്രകൾ എന്നുള്ള ഒരു പുസ്തകം ഏതാണ്ട് 8ഓ 9ഓ രാഷ്ട്രങ്ങളിലൂടെ ഈ മഞ്ഞുകാലത്ത് ഈ ഓദർ നടത്തുന്ന ഒരു യാത്രയാണ് മഞ്ഞുകാല യാത്രകൾ. ഇങ്ങനെ മലയാളത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ വീണ്ടും പറയാനുണ്ട്. മറ്റൊരിക്കൽ വീണ്ടും പുസ്തകവിശേഷങ്ങളായി കാണാം.
എന്തായാലും ഇപ്പൊ നമ്മൾ ഈ കേട്ട കുറച്ച് പുസ്തകങ്ങൾ അത് നമുക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരിക്കലുമല്ല. അത് ഒരുപാട് നല്ല അനുഭവങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ, ഒരുപാട് ആശയങ്ങൾ ലഭിക്കണമെങ്കിലൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന 2-3 പുസ്തകങ്ങളാണ് സാറ് നമുക്കിപ്പോൾ പരിചയപ്പെടുത്തിയത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് സാർ ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വരികയും ഞങ്ങൾക്ക് കൂട്ടുകാർക്ക് വേണ്ടി 2-3 പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പ്രിയപ്പെട്ട മുഹസിൻ സാറിനൊപ്പം നെബേൻ.